പെരുമ്പാവൂർ വാഴക്കുളം പാര്യത്ത്കാവ് കോളനി ഒഴിപ്പിക്കൽ നടപടിക്കായി ഉദ്യോഗസ്ഥർ സ്ഥലത്ത്. അഭിഭാഷക കമ്മീഷൻ അഡ്വക്കേറ്റ് ജയപാലന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രദേശത്തെത്തിയത്. എട്ട് കുടുംബങ്ങൾ താമസിക്കുന്ന ഭൂമിയാണ് ഒഴിപ്പിക്കുന്നത്. കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Ernakulam deputy collector V E Abbas സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി പെരുമ്പാവൂരിൽ നിന്ന് അഖിൽ പാലോട്ട് മഠം ചേരുകയാണ്. അഖിൽ, എന്തിനാണ് ഈ എട്ട് കുടുംബങ്ങളെ ആ കോളനിയിൽ നിന്നും കുടിയൊഴിപ്പിക്കുന്നത്?
നീലിമ, കഴിഞ്ഞ ഏഴാമത്തെ തവണയാണ്, ഇതുകൂടി ചേർത്ത് പറയുമ്പോൾ ഏഴാമത്തെ തവണയാണ് ഈ പെരുമ്പാവൂർ വാഴക്കുളം വരിയത്ത് കാവ് കോളനിയിലെ ഈ ഈ കോളനി നിവാസികളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കമ്മീഷൻ സ്ഥലത്തെത്തുന്നത്. അതായത് ഇവിടെ രണ്ട് പോയിന്റ് ആറ് ഏക്കറിൽ ഭൂമിയിൽ അവിടെ ഒരു സ്വകാര്യ വസ്തു, അതായത് ഇത് സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയാണ്. വർഷങ്ങളായി ഇവിടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുറെ സാധാരണ ജനങ്ങൾ ഇവിടെ താമസിച്ചു വരുന്ന ആ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് നിന്നും അവരെ കുടിയിറക്കി വിടാനുള്ള ഒരു ആ ജുഡീഷ്യൽ കമ്മീഷന്റെ ആ ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷന് ഈ സ്ഥലത്തേക്ക് പോകണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് ജുഡീഷ്യൽ കമ്മീഷനുമായി സ്ഥലത്ത് ഡെപ്യൂട്ടി കളക്ടറുണ്ട്. ഇ ബി അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിൽ, ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വനിതാ പോലീസ് അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Ernakulam deputy collector E V Abbas, revenue ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ലോ ആൻഡ് ഓർഡറിന്റെ ഉദ്യോഗസ്ഥമുള്ള ലാൻഡ് റവന്യൂവിന്റെ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ഡെപ്യൂട്ടി കളക്ടർ കൂടിയാണ് അബ്ബാസ്. അദ്ദേഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന മറ്റൊരു ആൾ എന്ന് പറയുന്നത് അഭിഭാഷക കമ്മീഷൻ ജയപാൽ സാറാണ്. അങ്ങനെ അവരെന്തായാലും നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് അടക്കമുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അതായത് ജുഡീഷ്യൽ കമ്മീഷൻ റോട്ടിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പോകുന്നത് ഇപ്പോൾ പോകുന്നത് ഈ ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ആ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ പരിസരവാസികൾ ഇപ്പോൾ അവരുമായി സംസാരിക്കുന്നുണ്ട്. അതായത് ഡെപ്യൂട്ടി കളക്ടറുമായി സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഭൂമിയിൽ നിന്നും ഇറങ്ങില്ല എന്ന നിലപാടിലാണ് എന്തായാലും പ്രതിഷേധക്കാരുള്ളത്. നമുക്ക് അവരുടെ അവർ സംസാരിക്കുന്നതിലേക്ക് പോകാം.
ശരി അഖിൽ.
ഈ അവർക്ക് പറയാനുള്ള, റവന്യൂ ഉദ്യോഗസ്ഥർക്കൂടെ പറയാനുള്ള കാര്യങ്ങൾ കൂടി പ്രതിഷേധക്കാരെ അറിയിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം we are law abiding citizens.
അതിനുശേഷം പ്രതിഷേധക്കാരുടെ നിലപാടുകൾ കൂടി കേൾക്കും. അതിനുശേഷമായിരിക്കും.
ഞങ്ങൾ കോടതി ഉത്തരവ് പ്രകാരം വന്നിട്ടുള്ള കമ്മീഷനെ തടയാനോ ബലം പ്രയോഗിക്കാനോ ഒന്നുമല്ല നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സിക്യൂഷൻ പെറ്റീഷനിലെ ബഹുമാനപ്പെട്ട മുൻസിഫ് കോടതിയുടെ ഉത്തരവിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് കമ്മീഷൻ പാലിച്ചിട്ടില്ല.
അത് പറഞ്ഞിട്ടുള്ളത് നെയ്ബറിംഗ് പ്രോപ്പർട്ടി ഓണേഴ്സ് നോട്ടീസ് കൊടുത്തിട്ട് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാവൂന്നാണ്. നെയ്ബറിംഗ് പ്രോപ്പർട്ടി ഓണേഴ്സ് ഇവിടെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അവരുടെ അനുവാദം ഇല്ലാതെ എങ്ങനെയാണ് ഈ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക? അത് കോടതി ഉത്തരവിൻ്റെ ലംഘനമാണോ?
മറ്റേ ഇതും കൂടെ പറ, സുപ്രീം കോടതിയുടെ
സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടിരിക്കുകയാണ് ഈ ആൾക്കാർ. അതാണ് കാര്യം.
സുപ്രീം കോടതി
അത് അത് അങ്ങ് കൺസിഡർ ചെയ്യണം. ഈ രണ്ട് പോയിന്റ് അങ്ങ് കൺസിഡർ ചെയ്യണം.
സുപ്രീം കോടതിയിൽ not case കൊടുത്തിട്ടേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ
ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്.
നമ്പർ കിട്ടുള്ളൂ.
ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫയല് ഫയല് സ്വീകരിച്ച്
അതിൽ ഉത്തരവുകളൊന്നും ആയി- ആയിട്ടില്ല.
വേറെ ഇഷ്യൂ ഒന്നും വന്നിട്ടില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഫയല് സ്വീകരിച്ചിട്ടുണ്ട്, ഹർജി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചു സ്വീകരിച്ചു.
That means അതൊന്ന് വെയിറ്റ് ചെയ്യാന്നുള്ളൊരു സാമാന്യ മര്യാദ ഉണ്ടല്ലോ.
ഈ പരമോന്നത നീതിപീഠത്തിന്റെ മുൻപാകെ ഒരു ഹർജിയായിട്ട് ഒരാൾ പോയാൽ അതിന്മേൽ ആ കോടതിയിൽ ഒരു കമന്റ് വരുന്നത് വരെ കാത്തു നിൽക്കുക എന്നുള്ളൊരു സാമാന്യ രീതിയല്ലേ, നാച്ചുറൽ ജസ്റ്റിസ് അല്ലേ?
ഒരു ഹർജി എന്ന് ഹയർ ഹർജി അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ.
അത് പാലിക്കണമല്ലോ. അത് മാത്രവുമല്ല, ഈ പറയുന്ന നെയ്ബറിംഗ് പ്രോപ്പർട്ടി ഓണേഴ്സ് ഇവിടെ ഉണ്ട്. അവർക്ക് നോട്ടീസ് കൊടുക്കുന്നതിന് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് കമ്മീഷർക്ക് എന്താണ് തടസ്സം? ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഓർഡർ ഉണ്ട്, അത് പാലിക്കണം. നിയമം പാലിക്കുമ്പോൾ നിയമം ആ കോടതി ഉത്തരവ് എല്ലാം പാലിക്കണം, അത്രേ ഉള്ളൂ.
ആ നിയമം പാലിച്ച്
ഞാനിപ്പോൾ അഡ്വക്കേറ്റ് കമ്മീഷനെ മാറ്റി നിർത്തിയിട്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ വന്നത്.
അതെ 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 അതെ.
നമുക്ക് അഡ്വക്കേറ്റ് കമ്മീഷനും കോടതിയും ബഹുമാന കോടതിയും കൂടെ ഉത്തരവുള്ളതുകൊണ്ട് ഈ ഉത്തരവ് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സമ്മതമാണോ?
അല്ല, കാരണം അവർ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പാലിക്കാതെയാണ്, നിയമലംഘന പ്രവൃത്തിയാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നെന്നുള്ളത് കൊണ്ട് അത് പാലിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
അല്ലല്ല, ഈ നെയ്ബറിംഗ്
ഇവിടെ ഈ നിൽക്കുന്നവർ ഈ ഒൻപത് എട്ട് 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 കുടുംബങ്ങളിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ്. അവർക്കൊരു അവകാശമുണ്ട്. ഇവിടെ ഈ അളന്ന് തിട്ടപ്പെടുത്തുന്ന പ്രോപ്പർട്ടിയോടൊപ്പം അതിൻ്റെ അയൽവക്കത്ത് താമസിക്കുന്നവരുടെ ഒരു അവകാശമുണ്ട്. ആ അവകാശം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതി കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ in effect that is the violation of the honourable municipal court order. That should be complied. നിയമം ഞങ്ങൾ അനുസരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിയമം നടപ്പിലാക്കുന്ന ആളുകൾക്ക് അത് പാലിക്കാനുള്ള ഉത്തരവാദിത്വമില്ലേ? ആ ഉത്തരവാദിത്തം പാലിക്കണം.
എന്താണ് എന്താണ് കമ്മീഷൻ ഒരു നോട്ടീസ് കൊടുക്കാൻ എന്താ തടസ്സം നിയമപരമായി?
ഇപ്പൊ അങ്ങയുടെ മുൻപാകെ തന്നെ അങ്ങയുടെ മുൻപാകെ തന്നെ നെയ്ബറിംഗ് പ്രോപ്പർട്ടി ഓണേഴ്സ് നേരിട്ട് വന്ന് സബ്മിറ്റ് ചെയ്തു, ഞങ്ങൾക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല, ഞങ്ങളോട് ആരും ഇക്കാര്യം പറഞ്ഞിട്ടില്ല.
എൻ്റെ കയ്യിൽ ശ്രീ സജി പി ടി എന്ന് പറഞ്ഞ ആൾ പരാതി തന്നിട്ടുണ്ട്. ഈ ഏഹ്, കോടതി ഉത്തരവ് പ്രകാരമുള്ള നോട്ടീസ് നൽകിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇപ്പൊ ഒരാൾ അങ്ങയോട് നേരിട്ട് വന്ന് സംസാരിച്ചു.
ബിനു തോമസ് ഇവിടെയുണ്ട്,
ഉം.
ബിനു തോമസ് എന്ന് പറയുന്ന ആൾ ഇവിടെ ഉണ്ട്, അങ്ങയോട് നേരിട്ട് വന്ന് സംസാരിച്ചു.
തൊട്ടടുത്തുണ്ട്, അയാൾ നേരിട്ട് പറയും.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഏഹ്, കോടതി ഉത്തരവ് നടപ്പാക്കാൻ സമ്മതി
കോടതി ഉത്തരവല്ല ഈ
ഈ ഈ ഈ സാഹചര്യത്തിൽ കോടതി ഉത്തരവ് പാലിക്കില്ല എന്നല്ല, ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പോലെ നെയ്ബറിംഗ് പ്രോപ്പർട്ടീസ് കൂടി അവർക്ക് അതിൻ്റെ ഓണേഴ്സിന് കൂടി നോട്ടീസ് കൊടുത്തുകൊണ്ട് മാത്രമേ ഫർദർ കാര്യങ്ങൾ ചെയ്യാവൂ എന്നുള്ള സ്പെസിഫിക് ഓർഡർ ഉള്ള സാഹചര്യത്തിൽ അതുകൂടി ചെയ്തുകൊണ്ട് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ.
അത് അത് ഞങ്ങൾ പറയാനൊരു കാര്യമുണ്ട്.
അതാണ് കാര്യം.
നമ്മൾ നിൽക്കുന്ന സ്ഥലം പെരിയാർ വാലിയുടെയാണ്. ഈ പെരിയാർ വാലിയുടെ ബൗണ്ടറി എവിടെ നിശ്ചയിച്ചു എന്നാ പറയുന്നത്? കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ സി ഐ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട എസ് പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ നിൽക്കാതെ ഇവിടെ അളന്നിട്ടില്ല, കല്ലിട്ടിട്ടില്ല. കോടതിയോട് എന്താ പറയുന്നത്? പെരിയാർ വാലിയുടെ സ്ഥലം അളക്കണമെങ്കിൽ മിനിമം പെരിയാർ വാലിയുടെ സ്കെച്ച് വേണ്ടേ? ഞങ്ങൾ കൊടുക്കാതെ ആ സ്കെച്ചൊന്നും വെച്ച് ചെയ്തിട്ടില്ല.
ഈ പറഞ്ഞ ചോതിയുടെ വീടിരിക്കുന്നത് പെരിയാർ വാലിയുടെ സ്ഥലത്താണ്, ഈ തർക്കഭൂമിയിലല്ല. അത് പൊളിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നേ? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് പെരിയാർ വാലിക്ക് ഉൾപ്പെടെ നോട്ടീസ് കൊടുത്തിട്ട് ബന്ധപ്പെട്ട നൈബറിംഗ് അതോറിറ്റിക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തതിന് ശേഷം ചെയ്യട്ടെ.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് കമ്മീഷൻ അല്ല അഡ്വക്കേറ്റ് കമ്മീഷൻ വന്നിരിക്കിച്ച്
ഇപ്പോൾ ഇത് അംഗീകരിക്കാൻ പ്രയാസമാണ്.
നിയമപരമായി തെറ്റാണ്, നിയമപരമായി തെറ്റാണ്.
വന്നിരിക്കുന്ന ഈ നടപടി
ആ ആ ആ അഡ്വക്കേറ്റ് കമ്മീഷണർ നിയമവിരുദ്ധമായ നിലയിൽ കാര്യങ്ങൾ ചെയ്യാൻ നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യാൻ ബഹുമാനപ്പെട്ടിട്ടുള്ള പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും കൂട്ടു നിൽക്കാൻ പാടില്ല.
ഇന്നെന്താ കോടതി ഉത്തരവ് സാറേ? എല്ലാ ഒരു മിനിറ്റ്,
അത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട കോടതി കൊടുത്തിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ദയവായി ഒഴിവാക്കണം.
ഒറ്റ കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയാനുള്ളത് എന്താണെന്ന് അറിയാമോ? ഇന്ന് ഞങ്ങൾ കോടതി സമീപിക്കാൻ ഈ വിഷയമൊക്കെ കോടതി സമീപിക്കാൻ ഇരുന്നതാണ്. ഞങ്ങളെ ബന്ധപ്പെട്ട ആളുകൾ സാറിന് നിന്നത് ഉൾപ്പെടെ അവിടെ കൊടുക്കാനാണ്. ഒന്ന്, വക്കീലന്മാർ വന്നില്ല. രണ്ട്, കോടതിയോട് നേരിട്ടെന്ന് പറയാം ഇന്ന് കോടതിയില്ല. എല്ലാ ദിവസവും കോടതിയുടെ ഹിയറിങ്ങും ഉത്തരവും പ്രകാരമാണ് ഇവർ വന്നേക്കുന്നത്. ഇന്ന് മാത്രം എന്താ പ്രത്യേകത? മുൻസിഫ് അവധിയായപ്പോൾ കോടതി എന്താ പറയണത് ഞങ്ങൾക്ക് പറയാനുള്ള കേട്ടിട്ട് കോടതി എന്താന്ന് പറയുന്നത് കേൾക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ? ഇന്ന് മുൻസിഫില്ല. ഞങ്ങൾ വക്കീലിനെ വെച്ച് അലി നാസർ എന്ന് പറയുന്ന വക്കീലിനെ വെച്ച് അവിടെ നോക്കിയതാണ്. പെരുമ്പാവൂരിലെ വക്കീലുമാർ ഞങ്ങളുടെ കേസ് എടുക്കില്ല. അപ്പോൾ വേറെ കൊണ്ടുവന്ന് ചെയ്തു. ആ അതെ, പെരുമ്പാവൂരത്തെ വക്കീലുമാർ നമ്മുടെ കേസ് എടുക്കുന്നില്ല,
ഒക്കെ വിട്ടേക്ക്,
ശരി, അപ്പോൾ ആയിക്കോട്ടെ.
വക്കീലുമാർ വന്നില്ല.
അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ അഡ്വക്കേറ്റ് കമ്മീഷൻ്റെയും ഈ കോടതി ഉത്തരവ് പാലിക്കാൻ നിങ്ങൾ തയ്യാറല്ല.
തയ്യാറല്ല.
ഞങ്ങൾ ബലമായിട്ട് നിങ്ങളെ മാറ്റാൻ തുടങ്ങിയാൽ
അല്ല, ബലം പ്രയോഗിക്കുമ്പോൾ പോലീസിനോടും പിന്നെ പിന്നെ ബഹുമാനപ്പെട്ട അങ്ങയോടും ബലം പ്രയോഗിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമല്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ മരണം വരെ നിൽക്കും, മരണം വരെ ഞങ്ങൾ നിൽക്കും. നിങ്ങൾ തല്ലിക്കൊന്നാലും ശരി ഞങ്ങൾ പിരിഞ്ഞു പോവില്ല. നിങ്ങൾ തല്ലിക്കൊന്നാലും ഞങ്ങൾ പിരിഞ്ഞു പോവില്ല.
ഇത് സമരം ഇവരെ നമ്മൾ ബലം പ്രയോഗിച്ചാൽ ഇവിടെ വലിയ ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാവും.
ലാത്തികൾ വീശിയടിക്കട്ടെ, ലാത്തികൾ വീശിയടിക്കട്ടെ, ലാത്തികൾ വീശിയടിക്കട്ടെ, തോക്കിൻ ഗീതം കേൾക്കട്ടെ, തോക്കിൻ ഗീതം കേൾക്കട്ടെ, ജനർ ഞെട്ടി വിറയ്ക്കട്ടെ, എല്ലാവരും പിന്നോട്ട്,
ഇപ്പോൾ നീലിമ, ഇപ്പോൾ നമ്മൾ ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങൾ ഇവിടെ സമരക്കാരുമായി സംസാരിച്ചതിന് ശേഷം വീണ്ടും ഡെപ്യൂട്ടി കളക്ടർ ആ ജുഡീഷ്യൽ കമ്മീഷൻ അംഗത്തെ അംഗത്തിന്റെ അടുത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
പിന്നോട്ട്,
എന്തായാലും സമരക്കാർ എന്തായാലും ഇവരെ അകത്തേക്ക് കടത്തിവിടില്ല എന്നുള്ള ഉറച്ച നിലപാടെടുത്ത് നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അവർ വളരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ജുഡീഷ്യൽ കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയത് ഇത് ഏഴാമത്തെ തവണയാണ് ഈ ഭൂമി ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുന്നത്. കോടതിയുടെ ഉത്തരവ് പാലിക്കേണ്ടത് അത് റവന്യൂ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും ഉത്തരവാദിത്തമാണ് എന്ന നിലപാടിലാണ് ജുഡീഷ്യൽ കമ്മീഷനുമുള്ളത്. എന്തായാലും അതുമായി മുന്നോട്ട് പോകണമെന്ന ആവശ്യത്തിലാണ് ജുഡീഷ്യൽ കമ്മീഷൻ ഉള്ളത്, അഭിഭാഷക കമ്മീഷൻ ഉള്ളത്. അവരും ഇവിടെ സ്ഥലത്ത് നില നിൽപ്പുണ്ട് എന്ന് ഇപ്പോൾ നിലവിൽ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും ഡെപ്യൂട്ടി കളക്ടറും തമ്മിൽ ചർച്ച നടത്തുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു സമവാക്യത്തിൽ പിരിയുമോ അല്ലെങ്കിൽ ഒരു സംഘർഷത്തിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ലോ ആൻഡ് ഓർഡർ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ അവരുമായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ജുഡീഷ്യൽ കമ്മീഷനോട് സമരക്കാർ പറഞ്ഞ കാര്യം ധരിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഡെപ്യൂട്ടി കളക്ടർ അങ്ങോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങളും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് നടുവിലാണ് ഇപ്പോൾ പെരുമ്പാവൂര് വാഴക്കുളം വരിയത്ത് കോളനി ഉള്ളത്. ആ വലിയ സംഘർഷത്തിന്റെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഏകദേശം നൂറിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത്.
ശരി, ഈ ഏഴാം തവണയും വാഴക്കുളം പാര്യത്തുകാവ് കോളനിയിലെ ആ എട്ട് കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ അഭിഭാഷക കമ്മീഷന് കഴിയുമോ എന്നതാണ് നാം ഇപ്പോൾ കണ്ടറിയേണ്ടത്. അവിടെ വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. വിവരങ്ങളാണ് അഖിൽ പാലോട്ടുമഠം നൽകിയത്.